എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തെട്ട് September രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് നാല് പന്ത്രണ്ട് പി എം മുതൽ അഞ്ച് പന്ത്രണ്ട് പി എം വരെയും, ഇടവക്കൂറുകാർക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പി എം മുതൽ ഒന്ന് പന്ത്രണ്ട് പി എം വരെയും, മിഥുനക്കൂറുകാർക്ക് ഒന്ന് പന്ത്രണ്ട് പി എം മുതൽ രണ്ട് പന്ത്രണ്ട് പി എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് ഒമ്പത് പതിനൊന്ന് എ എം മുതൽ പത്ത് പതിനൊന്ന് എ എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് പതിനൊന്ന് പതിനൊന്ന് എ എം മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് പി എം വരെയും, കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും പന്ത്രണ്ട് പന്ത്രണ്ട് പി എം മുതൽ ഒന്ന് പന്ത്രണ്ട് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് രണ്ട് പന്ത്രണ്ട് പി എം മുതൽ മൂന്ന് പന്ത്രണ്ട് പി എം വരെയും, ധനുക്കൂറുകാർക്ക് നാല് പന്ത്രണ്ട് പി എം മുതൽ അഞ്ച് പന്ത്രണ്ട് പി എം വരെയും, മകരക്കൂറുകാർക്ക് ഒന്ന് പന്ത്രണ്ട് പി എം മുതൽ രണ്ട് പന്ത്രണ്ട് പി എം വരെയും, കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് പി എം മുതൽ ഒന്ന് പന്ത്രണ്ട് പി എം വരെയും, മീനക്കൂറുകാർക്ക് ഒമ്പത് പതിനൊന്ന് എ എം മുതൽ പത്ത് പതിനൊന്ന് എ എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധവും ഇല്ലെന്നുകൂടി അറിയിക്കുന്നു. നന്ദി.